ലോകരാഷ്ട്രീയത്തിന്റെ ഗതിമാറ്റത്തിന് വഴിയൊരുക്കുന്ന ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. പതിറ്റാണ്ടുകളായി അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും നേതൃത്വത്തിൽ നിലനിന്നിരുന്ന ഏകധ്രുവ ലോകം ഇപ്പോൾ ബഹുധ്രുവത്തിലേക്ക് വഴിമാറുന്നു. ഈ മാറ്റത്തിന്റെ സൂചനകളും അതിശക്തമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയോടുള്ള സമീപനം മയപ്പെടുത്തി എന്നുള്ളതാണ്. ഇന്ത്യക്കെതിരെ ചുമത്തിയ അധിക നികുതികൾ താൽക്കാലികമാണെന്ന് ട്രംപ് സൂചന നൽകി. കേവലം ഒരു സൗഹൃദ നീക്കമായി ഇതിനെ കാണാനും കഴിയില്ല. മറിച്ച് അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും നേരിടാൻ പോകുന്ന വലിയ പ്രതിസന്ധിയെക്കുറിച്ചുള്ള അവരുടെ ഭയത്തിന്റെ പ്രതിഫലനമാണത്. അമേരിക്കയുടെ പരമ്പരാഗത സാമ്പത്തിക നയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ട്രംപ് ഭരണകൂടം വ്യാപാര രംഗത്ത് പല രാജ്യങ്ങൾക്കെതിരെയും കടുത്ത നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ സമീപനം മാറ്റാൻ ട്രംപിനെ പ്രേരിപ്പിച്ചത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്ന ചില പ്രധാന കാരണങ്ങളാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈനീസ് സന്ദർശനം ഇന്ത്യ റഷ്യ ചൈന കൂട്ടുകെട്ട് ശക്തിപ്പെടുമെന്ന ആശങ്ക അമേരിക്കയെ നല്ല രീതിയിൽ തന്നെ അലട്ടുന്നുണ്ട്. ഈ സഖ്യത്തിന് പിന്നിൽ അണിനിരക്കാൻ ബ്രസീൽ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇറാൻ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ തയ്യാറെടുക്കുന്നു എന്നതും അമേരിക്കയുടെ ഭയം വർദ്ധിപ്പിക്കുന്നു. ഈ പുതിയ ശാക്തിക ചേരി ബ്രിക്സിനെ ശക്തിപ്പെടുത്താനും ആഗോളതലത്തിൽ അമേരിക്കൻ ഡോളറിനുള്ള മേധാവിത്വം ഇല്ലാതാക്കാനും ലക്ഷ്യമിടുന്നുവെന്നും CIA പോലും ട്രംപ് ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. UAE ഉൾപ്പെടെയുള്ള പല അറബ് രാജ്യങ്ങളും ബ്രിക്സിൽ അംഗങ്ങളാണ്. ഇത്തരമൊരു അസാധാരണമായ സാഹചര്യം ട്രംപിന്റെ ആഭ്യന്തര രാഷ്ട്രീയ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന വിഷയമായി മാറിയിരിക്കുന്നു. റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് പോലും ട്രംപിന് ശക്തമായ എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഈ സമ്മർദ്ദങ്ങൾക്കിടയിലാണ് അമേരിക്കൻ വ്യോമയാന വ്യവസായത്തെ ഞെട്ടിച്ചുകൊണ്ട് റഷ്യയിൽ നിന്നൊരു നിർണായകമായ വാർത്ത പുറത്തു വന്നത്. യാത്രാ വിമാന നിർമ്മാണ രംഗത്ത് അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും കുത്തകയെ വെല്ലുവിളിച്ചുകൊണ്ട് സിവിൽ വിമാനങ്ങൾ നിർമ്മിക്കാൻ ഇന്ത്യയുമായി പങ്കാളിത്തത്തിന് റഷ്യ ഒരുങ്ങുന്നു എന്നതായിരുന്നു ആ പ്രഖ്യാപനം. വ്ളാഡിവോസ്റ്റോക്കിൽ നടന്ന ഈസ്റ്റേൺ എക്കണോമിക് ഫോറത്തിൽ റഷ്യൻ വ്യവസായ വ്യാപാര ഉപമന്ത്രി അലക്സി ക്രുസ്ദേവ് ഇക്കാര്യം ലോകത്തോട് വ്യക്തമാക്കി. ഞങ്ങളുടെ സമീപനങ്ങളിൽ ശക്തമായ പരസ്പര പൂരകത്വം ഞങ്ങൾ കാണുന്നു. ഇതിൽ സിവിൽ ഏവിയേഷനിൽ കൂടുതൽ ആഴത്തിലുള്ള സഹകരണത്തിനുള്ള വാതിൽ തുറക്കുന്നുവെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇത് അമേരിക്കൻ വിമാന നിർമ്മാതാക്കളായ ബോയിങ്ങിനെയും ഫ്രഞ്ച് കമ്പനിയായ എയർബേസിനെയും ഞെട്ടിച്ചു കളഞ്ഞു. ഇതിനു പുറമെ ഇലൂഷൻ 100 എന്ന ചരക്ക് വിമാനവും റഷ്യയുമായി ചേർന്ന് നിർമ്മിക്കാൻ ഇന്ത്യക്ക് പദ്ധതിയുണ്ട്. ഇത് കേവലം ഒരു വ്യാപാര കരാറല്ല, മറിച്ച് മറ്റൊരു പുതിയ ലോകക്രമം സ്ഥാപിക്കാനുള്ള റഷ്യയുടെയും ഇന്ത്യയുടെയും തന്ത്രപരമായ നീക്കമാണെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകരും വിലയിരുത്തുന്നു. യാത്രാ വിമാന നിർമ്മാണ മേഖലയിൽ അമേരിക്ക, ഫ്രാൻസ്, റഷ്യ എന്നീ രാജ്യങ്ങൾക്ക് മാത്രമായിരുന്നു ഇതുവരെ വലിയ ശേഷിയുണ്ടായിരുന്നത്. ഈ മേഖലയിലേക്ക് ഇന്ത്യ കടന്നു വരുമ്പോൾ അത് അമേരിക്കയ്ക്കും ഫ്രാൻസിനും വലിയ പ്രഹരമായി മാറും. ഇന്ത്യ റഷ്യ സഹകരണം സിവിൽ വ്യോമയാനത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, പ്രതിരോധ മേഖലയിലും ഈ ബന്ധം കൂടുതൽ ശക്തമാവുകയാണ്. അമേരിക്കയുടെ F-35 യുദ്ധവിമാനങ്ങൾ വേണ്ടെന്ന് വെച്ച് റഷ്യയുടെ അത്യാധുനിക Su-57 യുദ്ധവിമാനം ഇന്ത്യയിൽ സംയുക്തമായി നിർമ്മിക്കുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വൈറ്റ് ഹൗസ് സന്ദർശന വേളയിൽ പ്രസിഡന്റ് ട്രംപ് F-35 വിമാനങ്ങൾ വാഗ്ദാനം ചെയ്തപ്പോൾ ഇന്ത്യക്ക് ഈ വിഷയത്തിൽ താൽപ്പര്യമില്ലെന്ന് അറിയിച്ചതായി ബ്ലൂംബെർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു. സംയുക്ത രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു പങ്കാളിത്തമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്നാണ് ബ്ലൂംബെർഗിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്.
ഇത് അമേരിക്കയെ പൂർണ്ണമായും ഒഴിവാക്കിയുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കമായിട്ടാണ് നാറ്റോ രാജ്യങ്ങൾ വിലയിരുത്തുന്നത്. ഇത് ഇന്ത്യക്ക് അധിക തീരുവ ചുമത്താനുള്ള ഒരു കാരണമായി അമേരിക്ക കണ്ടിരിക്കാം. ഇന്ത്യ റഷ്യ സഹകരണത്തിലെ മറ്റൊരു നിർണായക പദ്ധതി റഷ്യയുടെ ഏറ്റവും ആധുനിക മിസൈൽ പ്രതിരോധ സംവിധാനമായ S-400-ന്റെ നവീകരിച്ച പതിപ്പായ S-500-ന്റെ സംയുക്ത നിർമ്മാണമാണ്. ഇന്ത്യയിൽ വെച്ച് S-500 നിർമ്മിക്കാനുള്ള ചർച്ചകളും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടക്കുന്നുണ്ട്. ഇത് മേഖലയിലെ സൈനിക സന്തുലിതാവസ്ഥയിൽ വലിയ മാറ്റങ്ങളും വരുത്തും. പ്രതിരോധം, വ്യോമയാനം എന്നീ മേഖലകൾക്ക് പുറമെ റെയിൽവേ എഞ്ചിനീയറിംഗ് രംഗത്തും ഇന്ത്യയുമായി സഹകരിക്കാൻ റഷ്യ താൽപ്പര്യപ്പെടുന്നു. റെയിൽവേ ട്രാക്കുകൾ നവീകരിക്കുന്നതിനും പുതിയവ നിർമ്മിക്കുന്നതിനും ഡിജിറ്റൽ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിനും റോളിംഗ് സ്റ്റോക്ക് വിതരണം ചെയ്യുന്നതിനും സംയുക്ത പ്രവർത്തനങ്ങൾ നടത്താൻ റഷ്യ തയ്യാറാണെന്നും അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ദേശീയ നയം പരമാവധി വരെ കണക്കിലെടുക്കാനും അവരുമായി സഹകരിച്ച് ഉൽപ്പന്നങ്ങളുടെ പ്രാദേശികവൽക്കരണ പരിപാടിയിൽ പങ്കെടുക്കാനും റഷ്യൻ കമ്പനികൾ തയ്യാറാണെന്ന നിർദ്ദേശവും അവർ മുന്നോട്ട് വെച്ചു. ലോകത്ത് ഇന്ത്യക്ക് എക്കാലത്തും വിശ്വസിക്കാവുന്ന ഒരു പങ്കാളി റഷ്യയാണെന്ന് ഒരു ചരിത്രവും യാഥാർത്ഥ്യമാണ്. ഇന്ത്യ പാക് യുദ്ധകാലത്ത് പാകിസ്ഥാനെ സഹായിക്കാൻ വന്ന അമേരിക്കയുടെ 7-ാം നാവികപ്പടയെ തുരത്തിയോടിച്ചത് സോവിയറ്റ് യൂണിയന്റെ കപ്പൽപ്പടയായിരുന്നു. പിന്നീട് സോവിയറ്റ് യൂണിയൻ തകർന്ന് റഷ്യയായി മാറിയപ്പോഴും ഈ സഹകരണത്തിലും അടുപ്പത്തിലും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇന്ത്യയിലെയും റഷ്യയിലെയും ഭരണകൂടങ്ങൾ മാറിയാൽ പോലും ഈ സഹകരണത്തിന് കോട്ടം തട്ടില്ല എന്നത് ഈ ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. പാശ്ചാത്യ ശക്തികൾക്ക് വെല്ലുവിളി ഉയർത്തുന്നതും ഈ ചരിത്രപരമായ അടുപ്പവും അത് സൃഷ്ടിക്കുന്ന പുതിയ ലോകക്രമവുമാണ്. ഇന്ത്യ ഒരു സ്വതന്ത്ര ശക്തിയായി ഉയർന്നു വരുമ്പോൾ അത് ആഗോള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്കും വഴിവെക്കും. ഈ പുതിയ ലോകക്രമം എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും കൂടുതൽ സന്തുലിതമാവുകയുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യയുടെ ഈ തന്ത്രപരമായ നീക്കങ്ങൾ സ്വന്തം താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കാൻ ശ്രമിച്ച അമേരിക്കയ്ക്ക് ലഭിച്ച ശക്തമായ തിരിച്ചടിയാണ്. ലോകം ഒരു പുതിയ ദിശയിലേക്ക് നീങ്ങുമ്പോൾ ഇന്ത്യയുടെ നിലപാടുകൾ ഭാവിയിൽ നിർണായകമാകും. ഡോളറിനെ തകർക്കാനുള്ള നീക്കങ്ങൾ, ബ്രിക്സ് സഖ്യത്തിന്റെ വളർച്ച, റഷ്യ, ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര സഹകരണം ശക്തിപ്പെടുന്നത് എന്നിവയെല്ലാം അമേരിക്കയുടെ സാമ്പത്തിക മേധാവിത്വത്തിനുള്ള ശക്തമായ വെല്ലുവിളികളാണ്. മുൻപ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് അമേരിക്കൻ ഡോളറിൽ മാത്രമേ വ്യാപാരം നടത്താൻ സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ചൈനീസ് യുവാനും ഇന്ത്യൻ രൂപയും ഉൾപ്പെടെയുള്ള കറൻസികൾ ഉപയോഗിച്ചുള്ള വ്യാപാരത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. ഇന്ത്യ, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന പുതിയ ലോകശക്തികൾ അമേരിക്കൻ ഡോളറിനെ ആശ്രയിക്കാതെ നേരിട്ട് കച്ചവടം നടത്തുമ്പോൾ അത് അമേരിക്കയുടെ സാമ്പത്തിക നിലയും സാരമായി ബാധിക്കും. ഇത് ആഗോളതലത്തിൽ അമേരിക്കയുടെ സാമ്പത്തിക സ്വാധീനം കുറയ്ക്കുകയും ചെയ്യും. ഇന്ത്യ റഷ്യയിൽ നിന്ന് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുകയും സംയുക്തമായി പ്രതിരോധ സാമഗ്രികൾ നിർമ്മിക്കാൻ തീരുമാനിക്കുകയും ചെയ്തത് അമേരിക്കയുടെ പ്രതിരോധ രംഗത്തെ മേധാവിത്വത്തിനും വലിയ വെല്ലുവിളിയാണ്. അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിക്കുന്ന രാജ്യങ്ങൾക്ക് അമേരിക്കയുടെ കടുത്ത നിയന്ത്രണങ്ങളെയും നയതന്ത്രങ്ങളെയും അംഗീകരിക്കേണ്ടി വരും. എന്നാൽ റഷ്യൻ ആയുധങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇന്ത്യക്ക് റഷ്യയുമായി കൂടുതൽ അടുക്കാനും സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനും സാധിക്കുന്നു. അമേരിക്കയുടെ F-35 വിമാനങ്ങൾ ഒഴിവാക്കി റഷ്യയുടെ സുഖോയ് 57 പോർ വിമാനങ്ങൾ വാങ്ങാനും സംയുക്തമായി നിർമ്മിക്കാനുമുള്ള ഇന്ത്യയുടെ തീരുമാനം അമേരിക്കയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. പ്രതിരോധ മേഖലയിൽ പരസ്പര സഹകരണത്തിലൂടെ കൂടുതൽ ശക്തിയാർജിക്കാനുള്ള ഇന്ത്യ റഷ്യ നീക്കങ്ങൾ അമേരിക്കയുടെ ആധിപത്യത്തിനും ഭീഷണി ഉയർത്തും. സിവിൽ വിമാന നിർമ്മാണ രംഗത്ത് അമേരിക്കയ്ക്കും ഫ്രാൻസിനും മാത്രം കുത്തകയുണ്ടായിരുന്ന കാലം അവസാനിക്കുകയാണ്.
ഇന്ത്യ റഷ്യയുമായി ചേർന്ന് യാത്രാ വിമാനങ്ങൾ നിർമ്മിക്കാൻ തീരുമാനിച്ചത് അമേരിക്കൻ കമ്പനികൾക്ക് വലിയ തിരിച്ചടിയാണ്. ഈ പുതിയ സഹകരണം യാത്രാ വിമാനങ്ങളുടെ നിർമ്മാണ രംഗത്ത് ഒരു പുതിയ വിപ്ലവം തന്നെ സൃഷ്ടിക്കും. അമേരിക്കൻ സാങ്കേതികവിദ്യയെ മാത്രം ആശ്രയിച്ചിരുന്ന പല രാജ്യങ്ങളും സ്വന്തമായി സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നതിനും മറ്റ് രാജ്യങ്ങളുമായി സഹകരിക്കുന്നതിനും ശ്രമിക്കുന്നതിലൂടെ അമേരിക്കയുടെ സാങ്കേതിക മേധാവിത്വം ഇല്ലാതാകും. ചുരുക്കത്തിൽ, സാമ്പത്തിക, പ്രതിരോധ, സാങ്കേതിക മേഖലകളിലെ ഈ കൂട്ടായ നീക്കങ്ങൾ അമേരിക്കൻ ആധിപത്യത്തിന്റെ അവസാനത്തിന്റെ വ്യക്തമായ സൂചനകളാണ്.